ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എല്ലാ ടിപ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഗ്ലാസ് പെയിൻറ്റിങ് കണ്ടോ. അപ്പോൾ ഇതൊരു neutralaയുടെ കുപ്പിയായിരുന്നേ. അപ്പോൾ ഇത് പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്കത് എല്ലാം തീർന്നപ്പോഴത്തേക്ക് ഇതുപോലെ എനിക്ക് ഗ്ലാസ് ചെയ്യാമെന്ന് വെച്ചാൽ, അപ്പം നമ്മളൊരു juice glass ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് പെയിൻറ്റ്സ് ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട കളേഴ്സൊക്കെ കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ഗ്രീൻ ഉണ്ട്, പിന്നെ പിങ്ക് ഉണ്ട്, റെഡ്, വയലറ്റ്, അങ്ങനെ കുറച്ച് കളേഴ്സ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഏതാ നമുക്ക് സൂട്ടാവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മൂടിയൊക്കെ എടുത്ത് മാറ്റി മാറ്റുമ്പോഴത്തേക്കും ശരിക്കും ഒരു ഗ്ലാസിൻ്റെ ഫീലിങ്ങാണ്. അപ്പോൾ നമുക്ക് ആ പെയിൻറ്റും കൂടി ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ശരിക്കും juice glass ആയിട്ടോ. അപ്പോൾ ഞാനൊരു ഗ്രീൻ ഷെയ്ഡ് എടുത്തിട്ട് ഇങ്ങനെ ലീഫ് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ ഫുൾ കവേർഡായിട്ട് നമുക്കിതേപോലെ ലീഫ് ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ഗോൾഡൻ മിക്സും കൂടി ആയിട്ടുള്ള, അതായത് കുറച്ച് ഷൈനിങ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു നമ്മൾ അടിച്ചു വന്നപ്പോഴത്തേക്കും. അപ്പോൾ നമുക്ക് ഗോൾഡൻ ഗ്രീൻ ആ ഒരു ഷൈനിങ് ആണ് നമുക്കിതിൽ കിട്ടുന്നത് കേട്ടോ. അപ്പം ഞാൻ ഫ്ലവേഴ്സ് കൊടുക്കാനായിട്ട് രണ്ട് ഷെയ്ഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ പിങ്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ലാവൻഡർ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ അത് നമുക്കത് തികയത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു പിങ്ക് ഷെയ്ഡും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് മറ്റേ ഗ്ലാസ്സും കൂടി നമുക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മറ്റേത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ കമഴ്ത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഗ്ലാസ് എടുത്തു, സെയിം അതേപോലെ തന്നെ നമ്മൾ ലീഫൊക്കെ വരച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് കുറച്ച് ഹൈറ്റിലാണ് ഇപ്പോൾ ഞാൻ വരച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് പിങ്ക് ഷെയ്ഡ് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഞാനിങ്ങനെ ഒരു അഞ്ച് ഇതളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഫ്ലവേഴ്സാണ് കേട്ടോ കൊടുക്കുന്നത്. ഇഷ്ടമുള്ള ഒരു ഷേപ്പിൽ നമുക്ക് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതേപോലെ കുറച്ചും കൂടി വലിയ ടൈപ്പിലുള്ള ഒരു ഫ്ലവേഴ്സാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ബട്ടർഫ്ലൈസ് അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്രീൻ ഷെയ്ഡും പിങ്കും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു കോമ്പിനേഷൻ ഞാൻ എടുത്തത്. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഫുള്ള് ചെയ്ത് അത് വെച്ചു. അടുത്ത ഗ്ലാസ്സിൽ ഇതേപോലെ നമുക്ക് പിങ്ക് ഷെയ്ഡ് വെച്ചിട്ട് ഫ്ലവേഴ്സ് ചെയ്ത് കൊടുക്കാം. അതേപോലെ ഫുൾ പെയിൻറ്റിങ്ങും നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഇത് എങ്ങനെ ഒരു ടു ഹവേഴ്സിൽ കൂടുതലെടുക്കും ഇത് ഉണങ്ങാനായിട്ട്. ഇപ്പോൾ നമ്മളുടെ ആ ഒരു കാലാവസ്ഥ അനുസരിച്ചിരിക്കും. ഇപ്പോൾ തണുപ്പൊക്കെ ആണെങ്കിൽ നമുക്കൊരു one day one and half day ഒക്കെ എടുക്കും ഇത് ഉണങ്ങാനായിട്ട്. ഇപ്പോൾ വെയിലൊക്കെ ഉണ്ടെങ്കിൽ, ചെറിയൊരു വെയിലൊക്കെ ഉണ്ടെങ്കിൽ, നല്ല വെയിലത്തൊന്നും വെക്കരുത്, ചെറിയൊരു വെയിലത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും.
അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്ലവേഴ്സ് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ പിങ്കിന് പകരം യെല്ലോ, ലാവൻഡർ, അങ്ങനെ നമുക്ക് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒറ്റ ഷെയ്ഡാണ് കൊടുക്കുന്നത്, പിങ്ക് ഷെയ്ഡ് മാത്രമായിട്ടാണ് കൊടുക്കുന്നത്. കുറച്ച് വലിയ ഫ്ലവേഴ്സാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരെണ്ണത്തിൽ നമുക്ക് നാല് ഫ്ലവേഴ്സാണ് ഞാനിവിടെ ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ലാവൻഡർ, പിങ്ക് അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഓവറോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് ഉണങ്ങാൻ വെക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ട് ഇത് കണ്ടോ, ഓവറോൾ ലുക്ക് ഇതാണ്. അപ്പോൾ ആ ഒരു ഗ്രീനും ആ ഒരു ഗോൾഡൻ ഷൈനിങ് ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ലാസ്റ്റ് രണ്ട് ഗ്ലാസ്സാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഗ്ലാസ് അല്ല, ഇത് ന്യൂട്രലയുടെ കുപ്പിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.